ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വിറ്റാമിൻ സി അല്ലെങ്കിൽ ലിംസി ടാബ്ലറ്റ് നമ്മുടെ മുഖത്തിൻ്റെ സംരക്ഷണത്തിനും അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിനും ആരോഗ്യത്തിനുമെല്ലാം എന്തെല്ലാം ഗുണങ്ങൾ വരുന്നുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം വ്യത്യാസങ്ങൾ വരുത്താൻ സാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. ഏതൊരു മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാലും വളരെ നിസ്സാരമായ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ് ഈ വിറ്റാമിൻ സി ഗുളിക. ഇന്ന് ഒരുപാട് പേര് ഇത് പൊട്ടിക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കാണുന്നത്. ഞാൻ 500 mgയുടെ ടാബ്ലറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇത് നമുക്ക് ഡെയിലി ഒരെണ്ണം വീതം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആൻറ്റി ഏജിങ് ആണ്, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, help body to produce collagen, rejuvenate healthy cell. അതുപോലെ തന്നെ improves micro cellular circulation, skin lightening agent ഉണ്ട്, improve other vitamins and minerals absorption. ഇത്രയൊക്കെയാണ് നമുക്ക് വിറ്റാമിൻ സിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് ഡെയിലി 500 mg നമുക്ക് ഒരെണ്ണം ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് കഴിക്കുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി ഞാൻ ചെയ്യുന്നത് വിറ്റാമിൻ സി ഉപയോഗിച്ചൊരു ഫേസ് പാക്ക്. ഇത് ഒരുപാട് കാലങ്ങൾ കൊണ്ടേ ആൾക്കാർ ഉപയോഗിച്ച് പലർക്കും ഒരുപാട് റിസൾട്ട് കിട്ടിയതാണ്. ഇതുപോലെ ഒത്തിരി ഒന്നും വേണ്ട, ഒന്നോ രണ്ടോ ടാബ്ലറ്റ് നമുക്ക് മുഖത്തേക്ക് കളർ വ്യത്യാസമുള്ള ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ വരുന്ന ഒരു ഭാഗത്തേക്ക് യൂസ് ചെയ്യാൻ ആവശ്യമുള്ള മാത്രം 2 ടാബ്ലറ്റ് എടുക്കുക. ഇതിനെ നന്നായിട്ട് ഒന്ന് പൊടിക്കുക. നമ്മുടെ കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പൊടിക്കുന്ന സാധനങ്ങൾ വെച്ചോ ഒന്ന് ചെറുതായിട്ട് നമുക്കി കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിയ പൊടിയിലേക്ക് പിന്നെ വേണ്ടുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ ചേർത്ത് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഞാനിവിടെ ഗ്ലിസറിനും അതുപോലെ തന്നെ ഒരല്പം ആലോവേര ജെല്ലും കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് അതിനെ ഒന്ന് ഒരു കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നല്ലൊരു ക്രീം പോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയി കിട്ടും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പം മുഖം ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല. ആവശ്യമെന്ന് തോന്നുമ്പോൾ മാത്രം അല്പം ഒരു 2 ടാബ്ലറ്റ് എടുത്തിട്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കരുത്, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലൊരു റിസൾട്ട്, പെട്ടെന്ന് തന്നെ ഒരു സ്കിൻ ഗ്ലോ, ഒപ്പം ഉള്ളിലേക്കും കഴിക്കാം. അതുപോലെ തന്നെ ഇത് പുറമേയും പുരട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട്, മുഖത്ത് പുരട്ടുന്നതിന് മുമ്പായിട്ട് അലർജി ടെസ്റ്റൊന്നുമില്ല എന്ന് തെളിയിക്കുന്നതിനായിട്ട് കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ കൈയിൻ്റെ തണ്ടയിലോ ഒക്കെ ഒന്ന് തേച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് പ്രത്യേക പ്രശ്നമൊന്നുമില്ല എങ്കിൽ മാത്രം മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിനകത്ത് മുഖത്ത് വെച്ചേക്കുക. അതിനുശേഷം മുഖം നന്നായിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് കണ്ടിന്യൂ റിപ്പീറ്റ് ചെയ്യുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളിലേക്ക് കഴിക്കുന്ന കാര്യം, നമുക്ക് ഒരുപാട് മറ്റ് മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്ക് തീർച്ചയായും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ഈ ഒരു വിറ്റാമിൻ സി കഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കഴിക്കാവുന്നതാണ്. അല്ലാതുള്ളവർക്കും ഞാനിപ്പോൾ പറഞ്ഞെന്ന് കരുതി ഓടിപ്പോയി മെഡിസിൻ മേടിച്ച് കഴിക്കണമെന്നില്ല. തീർച്ചയായും ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം കഴിക്കുക. നമ്മൾ മറ്റാഹാരങ്ങളിൽ നിന്ന് കിട്ടുന്ന അയണിൻ്റെ കണ്ടൻറ്റൊക്കെ ബോഡിയിലേക്ക് അബ്സോർവ് ചെയ്യുന്നതിനായിട്ട് ഡോക്ടർമാർ തന്നെ സജസ്റ്റ് ചെയ്യുന്നതാണ് വിറ്റാമിൻ സി. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ കളർ മെച്ചപ്പെടുത്തുന്നതിനും സ്കിൻ ഏജ് ആവാതിരിക്കുന്നതിനും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഗുണങ്ങൾ അത് ഞാൻ ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്തിട്ടുള്ളതാണ്. ഇതുപോലുള്ള ഒട്ടനവധി നമ്മൾ സ്കിൻ ഏജ് ആവാതിരിക്കാൻ വളരെ നല്ലതാണ് വിറ്റാമിൻ സി കഴിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്കിലും അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.